വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ നമുക്കറിയാം, സെലിബ്രിറ്റികളൊക്കെ പെട്ടെന്ന് അവർ സമൂഹത്തിന് മുമ്പിൽ വല്ലാതെ വില നഷ്ടപ്പെട്ടു പോകുന്ന ഇതൊക്കെ നമ്മൾ കാണുന്നു. വളരെ നല്ല രീതിയിൽ ജീവിച്ച വലിയ വലിയ പണക്കാർ അവസാനം ഒന്നുമില്ലാതെ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കേണ്ട അവസ്ഥകൾ കൺമുമ്പിൽ നമ്മൾ കാണുന്നതാണ് പലപ്പോഴും. എന്തായാലും പണവും പ്രശസ്തിയൊക്കെ അത് ഒരാളുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കണം. ഒരു ദിവസം ഞാനൊരു ഷോപ്പിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാനായി ചെന്നപ്പോൾ ഒരാൾ ഒരു ചെറിയൊരു വണ്ടിയിൽ ബേക്കറി സാധനങ്ങളൊക്കെ പാക്കറ്റുകൾ എടുത്തിട്ട് ആ ഷോപ്പിൽ കൊണ്ടുപോയി ഡിസ്പ്ലേ ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഷോപ്പിൻ്റെ ഓണർ എൻ്റെ ഒരു പരിചയക്കാരനായിരുന്നു. അപ്പോൾ അയാൾ ഈ സെയിൽസ്മാൻ സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ച് പോകുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, അയാളെ പറ്റി അറിയാമെന്ന് ചോദിച്ചു, പരിചയമുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പരിചയമൊന്നുമില്ല. അയാൾ വലിയൊരു പണക്കാരനായിരുന്നു, വളരെ നല്ല രീതിയിൽ ഇങ്ങനെ ജീവിച്ചു പോയായിരുന്നു. എന്തോ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് എന്തൊക്കെയോ സംഭവിച്ചു, എന്തൊക്കെയോ കേസിൽ പെട്ടു, അതുപോലെ ബിസിനസ് പൊളിഞ്ഞു, ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ വലിയ സംഖ്യ അയാളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അയാൾ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ചില പലഹാരങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ ഓരോ ഷോപ്പിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇപ്പോൾ അതിൻ്റെ ചെറിയ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞു. എന്തായാലും പണവും പ്രശസ്തിയൊക്കെ അതിലധികം അഹങ്കരിക്കാനും പാടില്ല, നഷ്ടപ്പെട്ടു പോകുന്ന സമയത്ത് വല്ലാതെ തകർന്നു പോകാനും പാടില്ല. ഏത് സമയവും അത് വരാം പോകാം.